ഭാഷയെക്കുറിച്ചുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായം പ്രകാരമാണ് രാമചരിതം സംസ്കൃതാക്ഷരമാലയുടെ അനുപ്രവേശനത്തിന് മുമ്പ് നിബന്ധിക്കപ്പെട്ടതാണ്. അത് മലയാളത്തിന്റെ പ്രാക്തനമായ രൂപത്തെ പ്രദർശിപ്പിക്കുന്നുവെന്ന് ഹെർമൻ ഗുഡേർട്ട് അഭിപ്രായപ്പെട്ടു. കരിന്തമിഴ് കാലത്തിന്റെ അവസാന കാലത്തുണ്ടായ കൃതിയായിരുന്നതിനാൽ അന്നത്തെ ഭാഷാരൂപമാണ് രാമചരിതത്തിൽ കാണുന്നത് എന്ന് എ ആർ രാജരാജവർമ്മ അഭിപ്രായപ്പെടുന്നു. രാമച രാമചരിതം അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിന് ഉപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിൽ രചിച്ച കൃതിയാണ് എന്നാണ് ഉള്ളൂരിന്റെ അഭിപ്രായം. രാമചരിത ഭാഷയിലെ കൂത്തരങ്ങിന്റെ സ്വാധീനം കാണാമെന്നാണ് ഭാഷാപരിമളത്തിലെ ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ അഭിപ്രായപ്പെടുന്നത്. ഇതിലെ ഭാഷ ശുദ്ധമായ ഇലക്കണ തമിഴ് രീതി വിട്ട് ശുദ്ധ മലയാളമാകുന്നതിന്റെ മാർഗത്തിലാണെന്ന് പി വി ഗോവിന്ദൻപിള്ള പറയുന്നു. തമിഴും മലയാളവും കലർന്ന തെക്കൻ തിരുവിതാംകൂർ ഭാഷ മിശ്രഭാഷാകൃതി എന്നൊക്കെയാണ് ആറ്റൂരെ ചേലനാട് അച്യുതൻ മേനോൻ എന്നത് പറയുന്നത്. രാമചരിതം തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു നാടോടി പാട്ടല്ല, അലങ്കാര ശബളമായ രീതിയിൽ വിരുത്തങ്ങളിൽ നിബന്ധിച്ചിട്ടുള്ള ഒരു പാട്ടുകൃതിയാണ് എന്നാണ് പി വി കൃഷ്ണൻ നായർ അദ്ദേഹത്തിന്റെ രാമചരിതം ഒരു വിമർശനാത്മക പഠനം എന്ന കൃതിയിൽ പറയുന്നത്. ദ്രാവിഡ അക്ഷരങ്ങളെ പാട്ടിൽ ഉപയോഗിക്കാവൂ എന്ന നിയമത്തിന് വിധേയമല്ലായിരുന്നുവെങ്കിൽ രാമചരിതം ഒരു നല്ല മണിപ്രവാള കൃതിയായി പ്രത്യക്ഷപ്പെടുമായിരുന്നു എന്ന് പി കെ നാരായണപിള്ള സാഹിത്യ കടാക്ഷം എന്ന തന്റെ കൃതിയിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. രാമചരിതത്തിലെ ഭാഷയ്ക്ക് സംസ്കൃതത്തിന്റെ സ്വാധീനമുണ്ട് എന്നാണ്. അതിൽ സംസ്കൃതവും സംസ്കൃതമയവുമായ പ്രയോഗങ്ങൾ കാണാം. സംസ്കൃതത്തിലെ വിശേഷണ വിശേഷ വിഭക്തി പൊരുത്തം രാമചരിതത്തിൽ അനുകരിക്കുന്നു. പക്ഷേ ശുദ്ധ സംസ്കൃത പദങ്ങൾ വളരെ വിരളമായേ കാണുന്നുള്ളൂ എന്ന് ടി എം ചുമാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാള ഭാഷയും സംസ്കൃത ഭാഷയും ചേർന്നുള്ള മണിപ്രവാള പ്രസ്ഥാനം പോലെ തമിഴിന്റെ ഒരു ദേശഭേദത്തോടെ മലയാളം കലർന്നുള്ള ഒരു മിശ്ര പ്രസ്ഥ പ്രസ്ഥാനത്തിൽ നിർമ്മിതങ്ങളായ കൃതികളുടെ ഒരു പ്രാചീന മാതൃകയായി രാമചരിതത്തെ കണക്കാക്കാമെന്ന് ഗോദാവർമ്മ അഭിപ്രായപ്പെടുന്നു കേരള ഭാഷാ വിജ്ഞാനീയത്തിൽ. ആർ നാരായണ പണിക്കർ അഭിപ്രായ പ്രകാരമാണ് ഭാഷാരൂപങ്ങളെ പരിഷ്കരിച്ച് തമിഴാക്കിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാമചരിതം തമിഴ് മലയാള സാഹിത്യ സംസ്ഥാനങ്ങളുടെ പുറമ്പോക്ക് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ടി എ ഗോവിന്ദറാവു പറയുന്നത് ഇതൊരു തമിഴ് കാവ്യമാണോ മലയാള കാവ്യമാണോ എന്ന് നിർണ്ണയിക്കാൻ കഴിയില്ല എന്നാണ്. രാമചരിതത്തിന് മലയാളത്തിലെ വ്യവഹാര ഭാഷയുടെ പ്രാതിനിധ്യമില്ല പ്രാതിനിധ്യമില്ല എന്ന് ആറ്റൂർ കൃഷ്ണപിഷാരടി പറയുന്നു. രാമചരിതത്തിലെ ഭാഷയിൽ തമിഴിന്റെയും മലയാളത്തിന്റെയും പദങ്ങൾ മാത്രമല്ല വ്യാകരണ വ്യവസ്ഥകളും കലർത്തിയിരിക്കുന്നതായി കാണുന്നു. അതിനാൽ രാമചരിതത്തിലെ ഭാഷയെ കൃത്രിമ മിശ്ര ഭാഷയായി ഗണിക്കണമെന്ന് കെ എം ജോർജിന്റെ അഭിപ്രായം. തനി മലയാളത്തിന്റെ ചട്ടക്കൂടിൽ വാർന്നു വീണ ക്ലാസിക് മഹാകാവ്യം മലയാള മലയാളം തമിഴിന്റെ വേഷം കെട്ടിയ കാവ്യരൂപമാണ് രാമചരിതം എന്നൊക്കെയാണ് കെ എൻ എഴുത്തച്ഛൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഉണ്ണിക്കിടാവിന്റെ അഭിപ്രായ പ്രകാരമാണ് സംസ്കൃത പദങ്ങളും ദിഗ്ഭാഷയായി മലയാള പദങ്ങളും കലർന്ന തമിഴ് കാവ്യമാണ് രാമചരിതം. സംസ്കൃത പ്രാമാണ്യമുള്ള മലയാ മണിപ്രവാള ശൈലി നിലവിലിരുന്നതിന് സമാന്തരമായി തമിഴ് പ്രാമാണ്യം നിലവിലിരുന്നതിന്റെ തെളിവാണ് രാമചരിത ഭാഷ എന്നാണ്. ദ്രമിഡ സംഘാതക്ഷര നിബന്ധം ഭാഷാ സംസ്കൃത യോഗം പാട്ട് എന്ന മട്ടിലാണ് രാമചരിത ഭാഷ എന്നാണ് തിരുനെല്ലൂർ കരുണാകരൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.